എല്ലാവർക്കും നമസ്കാരം. മലയാളി യാത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാളി യാത്രയുടെ ഇപ്രാവശ്യത്തെ യാത്ര ഈജിപ്തിലെ ഒരു പുരാതന നഗരമായ ലക്സറിലേക്കാണ്. ലക്സറിൽ ധാരാളം കാഴ്ചകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില കാഴ്ചകൾ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. Valley of Kings, Valley of Queens, Karnak Temple, Hatshepsut Temple, ഇതൊക്കെയാണ് പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസ്. നമ്മൾ വാലി ഓഫ് കിങ്സിലേക്കാണ് ആദ്യം പോയത്. രാജാക്കന്മാരുടെ, അതായത് ഫറവോമാരുടെ ശവകുടീരങ്ങൾ നിലനിൽക്കുന്ന ഒരു കുന്ന്. ഇതിനെപ്പറ്റി കൂടുതൽ വായിച്ചപ്പോൾ മനസ്സിലായി, ഈ ശവകുടീരങ്ങൾ കഥ പറയുന്നത് വഞ്ചനയുടെയും അധികാര ദുർവിനിയോഗത്തിൻ്റെയും സ്വത്ത് സമ്പാദിക്കലിൻ്റെയും കാമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ഗൂഢാലോചനകൾ, അതും അന്തഃപുരത്തെ ഗൂഢാലോചനകളുടെ കഥകളാണെന്നുള്ളതാണ്. ഇത് വാലി ഓഫ് കിങ്സിലേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. എൻട്രൻസിൽ സ്വാഭാവികമായിട്ട് സൊവനിയർ വിൽക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് അങ്ങോട്ട് കടക്കൽ. അത് നമ്മൾ അറിയാം, എല്ലാ ടൂറിസ്റ്റ് സെൻറ്ററുകളിലും എങ്ങനെയാണ് കയറുന്നതും ഇറങ്ങുന്നതും സൊവനിയർ ഷോപ്പിൽ കൂടി ആയിരിക്കും. ഇത് വാലി ഓഫ് കിങ്സിലേക്കുള്ള എൻട്രൻസ് ആണ്. ഈജിപ്തിലെ മോന്യുമെൻറ്റുകൾ കാണുക എന്ന് പറയുന്നത് അല്പം ചിലവ് കൂടിയ കാര്യമാണ്. ഇത് വാലി ഓഫ് കിങ്സിൽ നമ്മൾ ഒരു രൂപരേഖയാണ്, ഇതിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മളതിൻ്റെ ഫീസിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മോന്യുമെൻ്റൊക്കെ യു എസ് എയ്ഡ്, അതായത് U S Agency for International Development, പിന്നെ മറ്റൊരു ഏജൻസി വേൾഡ് മോന്യുമെൻറ്റ് ഫണ്ട് മുതലായ നോൺ പ്രോഫിറ്റ് അസോസിയേഷൻ സംഘടനകളുടെ സംരക്ഷണത്തിലാണ്. അതായത് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും പുനർനിർമ്മാണം നടത്തുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും ഈ ഏജൻസികളുടെ സഹായം ഉണ്ടാവും. ഇവർ ഫണ്ട് റൈസ് ചെയ്യുന്നത് താരതമ്യേന ലോകത്തിൽ സാമ്പത്തികമായിട്ട് ഉന്നതത്തിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള സംഭാവനകളിൽ നിന്നാണ്. ലോകത്തുള്ള എല്ലാ മോന്യുമെൻറ്റുകളിലും ഇതിൻ്റെ സഹായം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫീസിൻ്റെ ഘടനയൊക്കെ കുറച്ച് ഈ സഹായിക്കുന്ന ഏജൻസികളുടെ ഒരു നിർദ്ദേശപ്രകാരവുമായിരിക്കും. അതുകൊണ്ട് ഈജിപ്തിലെ മോന്യുമെൻറ്റുകൾ കാണുക എന്ന് പറയുന്നത് അല്പം എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. ഈ വാലി ഓഫ് കിങ്സിൽ തന്നെ എല്ലാ ടോമ്പുകളും കാണണമെങ്കിൽ വളരെ ചിലവാണ്. അതുകൊണ്ട് പലതരം പാക്കേജുകളാണ്. നമ്മളൊരു മീഡിയം ലെവലിലുള്ള പാക്കേജാണ് എടുത്തത്. അതിൽ മൂന്ന് ടോമ്പുകളാണ് പ്രധാനമായിട്ട് കാണുന്നത്. Ramesses third, Ramesses fourth and Ramesses ninth. നമ്മുടെ കാഴ്ചയിൽ ടോമ്പുകളിലെ അലങ്കാരപ്പണികളും കൊത്തുപണികളും ശില്പലിപികളും എല്ലാം ഒരുപോലെ തോന്നുമെങ്കിലും അതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിക്കുന്നവർക്ക് വ്യത്യാസങ്ങൾ കണ്ടെത്താം.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റമീസസ് ഫോറിൻ്റെ ശവകുടീരമാണ്. റമീസസ് തേർഡ് ഫറോവൻ്റെ മകനാണ് റമീസസ് ഫോർത്ത്. എല്ലാ ടോമ്പുകളിലും ഉള്ളത് ഈ കൊത്തുപണികളൊക്കെ തന്നെയാണ്. ഓരോരുത്തരുടെ ഭരണകാലത്തെ പ്രാധാന്യവും അവരുടെ കഴിവുമൊക്കെ അനുസരിച്ച് ടോമ്പുകളുടെ വലിപ്പം കൂടുകയും കുറയുകയും ചെയ്യാം. മരണത്തിന് ശേഷമുള്ള ജീവിതം വളരെ നന്നായി ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ സമ്പാദിച്ച സ്വത്തുക്കളും രത്നങ്ങളും എല്ലാം ശവത്തിൻ്റെ കൂടെ തന്നെ അടക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം വരുന്ന രാജവംശം നവീകരണത്തിൻ്റെ പേരിൽ അത് കൊള്ളയടിക്കുകയോ കൊള്ളക്കാർ തന്നെ കൊള്ളയടിക്കുകയോ ചെയ്തി ചെയ്തതായിട്ടാണ് ചരിത്രം. ഇതിൽ തൊടാൻ പറ്റാണ്ട് പോയത് ടുട്ടൻ കമ്മൂൺസ് ടോമ്പാണ്. വളരെ വലിപ്പം കുറഞ്ഞ ടോമ്പാണ് അത്. കുത്തി തുറക്കാനൊന്നും ശേഷം വന്ന രാജവംശത്തിനോ കൊള്ളക്കാർക്കോ പറ്റിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പിന്നീടുള്ള കാലങ്ങളിൽ, ആധുനിക കാലങ്ങളിൽ ഇത് പൊളിച്ചപ്പോൾ അവിടുത്തെ രത്നങ്ങളുടെയും സ്വത്തിൻ്റെയും ശേഖരം കണ്ടിട്ട് എല്ലാവരും ഞെട്ടി എന്നുള്ളതാണ്. കാരണം മറ്റുള്ള ടോമ്പുകളിലൊന്നും ഇത്രയധികം സ്വത്തുക്കളോ രത്നങ്ങളോ ഒന്നും തന്നെ കണ്ടിരുന്നില്ല. ഇനി നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് റമീസസ് തേർഡിൻ്റെ ടോമ്പാണ്. ഇദ്ദേഹത്തിൻ്റെ മരണമാണ് വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് സീ പീപ്പിൾ, അതായത് കടലിലൂടെ വന്നിട്ട് ആക്രമണം നടത്തുക, കൊള്ളയടിക്കുക വലിയൊരു സംഘം ഉണ്ടായിരുന്നു. അവരെ നേരിട്ട് കീഴടക്കിയ ചരിത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്. മറ്റുള്ള ഫറവോരുടെ ഭരണകാലത്തൊന്നും ഇത്ര രൂക്ഷമായ രീതിയിൽ ഈ സീ പീപ്പിളിൻ്റെ ആക്രമണം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മരണം കൊലപാതകമാണെന്ന് പിന്നെ കണ്ടെത്തുകയുണ്ടായി. റമീസസ് തേർഡിൻ്റെ തന്നെ മറ്റൊരു ഭാര്യയാണ് ടിയ. ഏറ്റവും ചെറുപ്പക്കാരിയായ ഭാര്യയാണ് ടിയ. ഭാര്യമാരെ കൂടാതെ രാജവംശത്തിലുള്ള ആൾക്കാരാണെങ്കിൽ രാജ്ഞിമാരായിരിക്കും, ഭാര്യമാരായിരിക്കും. അല്ലാതെ അവരുടെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ട് നമ്മൾ വെപ്പാട്ടികൾ എന്ന് പറയില്ലേ, കുങ്കുബൈൻസ് എന്ന് പറയുന്ന ഒരു കൾച്ചറും അന്ന് രാജാക്കന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്നു. അപ്പോൾ ഈ ടീയുടെ മകനാണ് പെൻഡാവേർ. പെൻഡാവറും ടീയും അന്തപുരത്തെ കുറേ ഓഫീസർമാരും കൂടെ കൂടി ഇദ്ദേഹത്തെ കൊന്നു, ഗൂഢാലോചന ചെയ്ത് കൊന്നു എന്നുള്ളതാണ് ചരിത്രം. അതിൻ്റെ വിചാരണകളൊക്കെ നടന്നു. വിചാരണകൾ നടക്കുന്നിരിക്കുന്ന സമയത്ത് പെൻഡാവർ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ് മുമ്പുണ്ടായിരുന്ന ചരിത്രം. എങ്കിൽ ചരിത്ര അന്വേഷകർ സി ടി സ്കാൻ ഉപയോഗിച്ച് ഉള്ള പരീക്ഷണങ്ങൾ, മമ്മികളുടെ പരീക്ഷണങ്ങളിൽ നിന്ന് അൺനോൺ മാൻ ഇ എന്ന് പറയുന്ന ഒരു ശവകുടീരം കാണുക, ഒരു മമ്മി കണ്ടെത്തുകയും അദ്ദേഹം ഡി എൻ എ താരതമ്യം ചെയ്തപ്പോൾ സാമ്യമുള്ളതായിട്ട് ഉള്ളതായിട്ട് കണ്ടെത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവും കഴുത്തിൽ കത്തിയിറങ്ങിയിട്ടുള്ള ഒരു മരണമായിരുന്നു. അപ്പം പെൻഡാവറും ആത്മഹത്യ ചെയ്തതല്ല, കൊല ചെയ്യപ്പെട്ടതാണെന്നുള്ളതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. റെമീസസ് തേർഡിൻ്റെ മമ്മി തന്നെ സി ടി സ്കാൻ ഉപയോഗിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹവും കഴുത്തിൽ കത്തിയിറക്കി കൊന്നതായിട്ടാണ് സി ടി സ്കാൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അവിടെ പിടിവലിയും ആക്രമണം നടന്നതായിട്ട് ഉള്ള തെളിവുകളും കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വലത്തെ കാലിൻ്റെ തള്ളവിരൽ നഷ്ടപ്പെട്ടതായിട്ടുള്ള മനസ്സിലായി. അതിൻ്റെ സ്ഥാനത്ത് ഒരു കൃത്രിമ വിരലുണ്ടാക്കി ലിനൻ ഉപയോഗിച്ച്, എന്നിട്ട് റെസിൻ ഉപയോഗിച്ച് കവർ ചെയ്ത് ഉണക്കി വെച്ചു. അപ്പോൾ നമ്മൾ സാധാരണ ഇവരുടെ ഉള്ളിൽ, ഡോക്ടർമാരുടെ ഉള്ളിൽ precursors of modern plastic surgery ഇതാണെന്നാണ് അവർ തമാശയായിട്ട് പറയാറുള്ളത്. നമ്മളുടെ പാക്കേജ് അനുസരിച്ചുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടോംബാണ് ഹാറ്റ്ഷെപ്സ്യൂട്ട് ടെമ്പിൾ. അത് അമ്പലവും പറഞ്ഞ പോലെ ശവക്കല്ലറയും ഒക്കെ ചേർന്നതാണ്. ഹാറ്റ്ഷെപ്സ്യൂട്ട് ഫറവോ ഫീമെയിൽ ഫറവോ ആണ്. ടുട്ടുമാൻ സെക്കൻഡാണ് ഇവരുടെ ഭർത്താവ്. ടുട്ടുമാൻ സെക്കൻഡ് മരണപ്പെട്ടപ്പോൾ ഫറവോ ആയിട്ട് അടുത്ത കിരീടാവകാശം കിട്ടേണ്ടത് ടുട്ടുമാൻ ത്രീ ആണ്. അത് ആ കുട്ടിക്ക് രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മൈനർ ഒരു രാജപദവിയിലേക്ക് വരും, ഫറവോയുടെ ഫറവോയുടെ പദവിയിലേക്ക് വരുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് റീജൻറ്റ് എന്ന് പറയുന്നൊരു പോസ്റ്റിലേക്കാണ് ഹാറ്റ്ഷെപ്സ്യൂട്ട് വന്നത്. അങ്ങനെ ക്രമേണ അവർ ഒരു ഫറവോയായി മാറിയാണ് ഉണ്ടായത്.
ഒരു വളരെ ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. അവരുടെ പ്രത്യേകത പുരുഷന്മാർ ധരിക്കുന്നുള്ള വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കുകയുള്ളൂ. മസ്കുലിനായിരുന്നു. എല്ലാ കാര്യങ്ങളെയും ധീരതയോടെ നേരിടാനുള്ള കഴിവുണ്ടായിരുന്നു. പല പല നിർമ്മിതികളും, ഉദാഹരണമായിട്ട് ഈ കർണാക് ടെമ്പിളൊക്കെ അവരുടെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. Valley of kings എന്നുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഈജിപ്തിൻ്റെ മറ്റ് പുരാതന നഗരങ്ങളുടെ യാത്രയുമായി വീണ്ടും കാണാം. ബൈ.